ഒരു വീടിന്റെ കൂറ്റൻ വാളിൽ ഒരു പെൺകുട്ടി തീർത്ത ഒരു കിടിലൻ വിസ്മയം എന്ന് തന്നെ പറയാം സുഹൃത്തുക്കളെ. ഇതിന്റെ ഒരു ഫൈനൽ ലുക്ക്, ഫൈനൽ റിസൾട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കണം മക്കളെ. നിങ്ങളൊന്ന് എന്താ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരുത്തി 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 കള്ളിക്കാട്ടില് മുള്ളു ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചില് കല്ല് വീണ പോലൊരുത്തി ഒരുത്തി മുന്തിരി കള്ള്.
പ്ലാസ്റ്റർ ഓഫ് പാരീസും കുറച്ച് പെയിന്റും സംഭവം കൊണ്ടിട്ട് ആ പെൺകുട്ടി തീർത്ത ഒരു കലാവിരുത്, ഒരു കരവിരുത്, ആർട്ടിസ്റ്റ് എന്നൊക്കെ പറഞ്ഞോണ്ടല്ലോ മക്കളെ. ഇതാണ് എന്ത് കൊടുത്ത് മുതലാക്കും അറിയാൻ പറ്റട്ടെ ഈ പെൺകുട്ടിനെ. എന്ത് കൊടുത്താലും അത് മതിയാവൂല. ഒന്ന് കണ്ടു നോക്ക് നിങ്ങളൊന്ന്.
ഒരുത്തി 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 കള്ളിക്കാട്ടില് മുള്ളു ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചില് കല്ല് വീണ പോലൊരുത്തി ഒരുത്തി മുന്തിരി കള്ള്.
പൊന്നോ, ഓ എന്റെ ഓ എന്താ ഐറ്റം അല്ലേ? നോക്കിയേ, പൊളി, ഒന്നും പറയാനില്ല കേട്ടാ.
ഒരുത്തി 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 കള്ളിക്കാട്ടില് മുള്ളു ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചില് കല്ല് വീണ പോലൊരുത്തി ഒരുത്തി മുന്തിരി.
വേറെ ലെവല്.